ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media-യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി മത്തായി 5:10 തൊട്ട് 12 വരെയുള്ള വേദഭാഗങ്ങൾ വായിക്കുന്നു. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. എൻ്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെക്കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. സ്വർഗരാജ്യത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാകൊണ്ട് സന്തോഷിച്ച് ഉല്ലസിക്കുവിൻ. നിങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്ന പ്രവാചകന്മാരെ അവർ അങ്ങനെ തന്നെ ഉപദ്രവിച്ചല്ലോ. ആദ്യം സ്വർഗരാജ്യത്തിൽ എങ്ങനെയുള്ളവരാണ് പ്രവേശിക്കുന്നതെന്ന് കണ്ടു. ആത്മാവിൽ ദരിദ്രരായവരാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. തങ്ങളുടെ ഒന്നുമില്ലായ്മ അറിയുക, പാപിയാണെന്ന് ഏറ്റുപറഞ്ഞ് ഹൃദയ നുറുക്കത്തോടെ ദൈവസന്നിധിയിൽ ചെല്ലുന്ന ആദ്യത്തെ പടി. പിന്നീടുള്ള ഓരോ പടിയും ക്രിസ്തീയ ജീവിതം എങ്ങനെ നയിക്കണമെന്ന് പറയുന്നു. ദുഃഖിക്കുന്നവർ, സൗമ്യതയുള്ളവർ, നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ, കരുണയുള്ളവർ, ഹൃദയശുദ്ധിയുള്ളവർ, സമാധാനം ഉണ്ടാക്കുന്നവർ, ഇവരാണ് ഭാഗ്യവാന്മാർ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഉപദ്രവം സഹിക്കുന്നവരെ കുറിച്ചാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. ക്രിസ്തീയ ജീവിതത്തിൽ ഉപദ്രവം ഉണ്ടാകും. സമൃദ്ധിയുടെ സുവിശേഷം പറയുന്നത് പോലെ വിശ്വസിച്ചാൽ മതി, നിങ്ങൾക്കെല്ലാം കിട്ടും. അതൊക്കെ പൊളിവാക്കാണ്. നമുക്ക് അനുഗ്രഹമുണ്ട്, അത് ആത്മീയ അനുഗ്രഹമാണ്. എഫേസ്യർ 1:3 നാം ഇങ്ങനെ വായിക്കുന്നു: സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും ദൈവം നിങ്ങളെ ക്രിസ്തു യേശുവിൽ അനുഗ്രഹിച്ചിരിക്കുന്നു. ഇന്ന് നാം കണ്ടത് നീതി നിമിത്തം ഉപദ്രവം സഹിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നാണ്. ഉപദ്രവമുണ്ട്. മത്തായി 10:20, എൻ്റെ നാമനിമിത്തം നിങ്ങളെ പകയ്ക്കും, അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവർ രക്ഷിക്കപ്പെടും. കഷ്ടമുണ്ട്. 2 കൊരിന്ത്യർ 4:16 തൊട്ട് 18 വരെയുള്ള ഭാഗങ്ങൾ ചിന്തിക്കുന്നത് അനുഗ്രഹമാണ്. പൗലോസ് അപ്പോസ്തലൻ എത്ര വേല ചെയ്തു, അവിടെയൊക്കെ കഷ്ടമുണ്ടായിട്ടുണ്ട്. അത് വിശദമായി വായിച്ച് പഠിക്കുന്ന അനുഗ്രഹമാണ്. കഷ്ടങ്ങൾ വരുമ്പോൾ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകും. അകമേയുള്ള മനുഷ്യൻ പുതുക്കം പ്രാപിക്കുന്നു. ഈ കഷ്ടം നൊടി നേരത്തേക്കുള്ളതാണ്, ലഘുവാണ്. കാരണം തങ്ങൾ നോക്കി പാർക്കുന്നത് തേജസ്സിൻ്റെ നിത്യഘനമാണ്. കാണാത്തതിനെ നോക്കി ഓടുകയാണ്. നിത്യത കണ്ടുകൊണ്ട് ഓടുന്ന ഓട്ടം. ദൈവം നമ്മെ സഹായിക്കട്ടെ. നിത്യത കണ്ടുകൊണ്ട് ജീവിക്കുന്ന അനുഭവം. ഈ ലോകം ശാശ്വതമല്ല. കർത്താവ് കാണുന്നു, അറിയുന്നു. കർത്താവ് നമ്മോട് കൂടെയുണ്ട്. പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകും, എങ്കിലും അകമേയുള്ളവൻ പുതുക്കം പ്രാപിക്കും. നമുക്ക് നമ്മുടെ പ്രാണപ്രിയനെ മുഖാമുഖമായി കാണാം. സ്വർഗരാജ്യം അവർക്കുള്ളത്. അടുത്തത്, എൻ്റെ നീതി നിമിത്തം പഴിക്കുകയും ഉപദ്രവിക്കുകയും തങ്ങളെക്കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ.
സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാകൊണ്ട് സന്തോഷിച്ച് ഉല്ലസിക്കുവിൻ. ഈ ഭാഗങ്ങളിൽ ഈ 3 വാക്യങ്ങളിലായി നീതിയെക്കുറിച്ച് പറയുന്നു. നിനക്ക് വിശന്ന് ദാഹിക്കുക, നീതിക്ക് വിശന്ന് ദാഹിക്കുക, നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുക, നീതി നിമിത്തം നിങ്ങളെ പകയ്ക്കുകയും ഉപദ്രവിക്കുകയും കളവായി പറയുകയും ചെയ്യുമ്പോൾ ഭാഗ്യവാന്മാർ എന്നാണ്. മത്തായി 10:22 എൻ്റെ നാമനിമിത്തം നിന്നെ പകയ്ക്കുകയും അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. കഷ്ടങ്ങൾ പ്രയാസങ്ങൾ വരുമ്പോൾ വിശ്വാസം ത്യജിച്ച് ഓടിപ്പോകുന്നതല്ല, ആത്മഹത്യയല്ല പ്രതിവിധി. അവസാനത്തോളം നിലനിന്ന് പോകണം. കർത്താവ് കൂടെയുണ്ട്. സിംഹക്കുഴിയിൽ നിന്ന് രക്ഷിച്ച ദൈവം ദാനിയേലിനെ ഇന്നും ജീവിക്കുന്നു. അഗ്നികുണ്ഡങ്ങളിൽ കൂടെ നടക്കുന്ന ദൈവം നമ്മോട് കൂടെയുണ്ട്. തളർന്നു പോകരുത്. വചനം പഠിച്ചാൽ ആദിയോടന്തം ദൈവമക്കൾക്ക് കഷ്ടമുണ്ട്. എന്നാൽ കൂടെ വന്ന് നടക്കുന്ന ദൈവം, നമ്മെ താങ്ങുന്ന ദൈവം, കരുതുന്ന ദൈവം നമുക്കുണ്ട്. നിത്യത കണ്ടുകൊണ്ട് ഓട്ടം സ്ഥിരതയോടെ ഓടാം. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. ഈ അനുഭവമില്ലാത്ത ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ അവരും കർത്താവായ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് ദൈവമക്കളായി തീരുവാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. ഈ ലോകം ശാശ്വതമല്ല, ഇതിനൊരു അവസാനമുണ്ട്. അപ്പോൾ നിത്യത എവിടെ ചെലവഴിക്കുന്നെന്ന് ഇപ്പോൾ തന്നെ ചിന്തിക്കേണ്ടതാണ്. ഞാനൊരു പാപിയാണേ, എന്നെ രക്ഷിക്കണമേ എന്നുള്ള കരച്ചിലുള്ള പ്രാർത്ഥനയോടുകൂടെ ദൈവസന്നിധി ചെല്ലുക. ദൈവം രക്ഷിക്കും. നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ നിങ്ങളുടെ സകല പാപവും പോക്കി ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം അവൻ വിശ്വസ്തനും നീതിമാനുമാകുന്നു. ആ ദൈവത്തെ നോക്കി നമുക്ക് ദൈവത്തിൻ്റെ മക്കളായി തീരുവാൻ ദൈവം സഹായിക്കട്ടെ. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവന് അധികാരം കൊടുത്തിരിക്കുകയാണ്. അപ്പം നമ്മുടെ വിശ്വാസമാണ് പ്രധാനം. ആരെ വിശ്വസിക്കുന്നെന്ന് അറിയണം. ആ ദൈവം നിങ്ങളെ രക്ഷിക്കും, സഹായിക്കും. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവത്തിന് സകല മഹത്വം. സ്തോത്രം.